ഈ ഒരു steering ഏത് വാഹനത്തിൻ്റെയാണ് ഗസ് ചെയ്താൽ നിങ്ങൾക്ക് ഇന്ന് ആയിരം രൂപ വരും. അപ്പോൾ ഒരുപാട് പേര് വീഡിയോയിൽ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചക്കോളി വന്ന് ചേട്ടാ ഒരു ടാസ്ക് അടിക്കണേ. അങ്ങനെയാണ് നമ്മൾ ചക്കോളി എത്തിയിരിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Come on guys. Hello guys, hello, എന്നെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടാ?
ക്രേസി അതല്ലേ?
ക്രേസി ന്യൂസ്. നമ്മ അച്ഛനെ നമ്മുടെ ഫോളോവർ കേട്ടോ. എനിക്ക് ഒരു ടാസ്ക് തരാം. ദേ ഈ steering വീല്, ഏഹ് ഇത് ഏത് വണ്ടിയുടെയാണെന്ന് ഗസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആയിരം രൂപ വരും.
ഷവർലെറ്റോ?
ഷവർലെറ്റിന് ഒരുപാട് വാഹനങ്ങളില്ലേ, അറിഞ്ഞൂടാ?
എനിക്കത് മാത്രമേ അറിയാം.
ചുമ്മാ ട്രൈ ചെയ്ത് നോക്ക്. ഷവർലെറ്റിന്റെ ഏതെങ്കിലുമൊക്കെ വണ്ടി കാണുമല്ലോ, ഒന്ന് ഗസ് ചെയ്ത് നോക്ക്. ഏയ് ഇതെന്താണ് വണ്ടി ഓടിക്കാൻ നിൽക്കുന്നത് നീ ഇങ്ങനെയൊക്കെ പിടിച്ചേ? പക്ഷെ അവൻ കമ്പനി പറഞ്ഞു കേട്ടാ. ഏയ് അപ്പൊ സിമ്പിൾ അറിയായിരുന്നു നിനക്കില്ലേ? അപ്പൊ കൊള്ളാം മൊത്തം. നമ്മൾ അടുത്ത റെക്കോർഡ് കൂടെ അടുത്ത ആൾക്കാരോട് ചോദിച്ചു നോക്കാം. എന്നെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്, യൂട്യൂബർ അല്ലേ?
യൂട്യൂബിൽ
യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. മിസ്റ്റർ ജോക്കർ ഫോളോ ചെയ്തിട്ടുണ്ടോ? സബ്സ്ക്രൈബർ ആണോ?
ആണെന്ന് തോന്നുന്നു.
ആണോ? ടാസ്ക് കൊടുക്കാം. ദാ ഇതാണ് ടാസ്ക്.
നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ അല്ലേ? ഈ ആ ഫേസ്ബുക്ക് വീഡിയോസ് ഞാൻ കാണുന്നത്.
ആ ഫേസ്ബുക്കിലും ഉണ്ട്, ഇൻസ്റ്റയിലും ഉണ്ട്.
ആ, അതാണ്.
അതാണ് അതാണ് നമ്മളെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞത്.
ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. അതാണ്.
ഓക്കെ, അപ്പം ടാസ്ക് തരാം. ഇതാണ് ടാസ്ക്. ഈ steering ഏത് വാഹനത്തിൻ്റെ ആണെന്ന് ഗസ് ചെയ്യാന്നുണ്ടെങ്കിൽ കമ്പനി കണ്ടുപിടിച്ചു.
ഷവർ കമ്പനി പറഞ്ഞ ഷവർലെറ്റ്.
പക്ഷേ ഏത് വാഹനത്തിൻ്റെ? കമ്പനിക്ക് ഒരുപാട് വണ്ടികളുണ്ടല്ലോ.
ഇത് ടവേരയാ അല്ലേ?
ടവേരയാ, ടവേര എന്ന് പറയുന്നുണ്ട്, പക്ഷെ ടവേരയല്ല.
അല്ല, ക്രൂസ് അല്ല, ക്രൂസിന്റെ അല്ലല്ലോ.
അല്ല, ഏതാ? ക്രൂസിൻ്റെ അല്ല. ചേട്ടൻ ഏകദേശം വണ്ടികളെ കുറിച്ചൊക്കെ ഒരു ധാരണയുണ്ടെന്ന് മനസ്സിലാവും നമുക്ക്. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഇത് ഹെവി ആയിട്ടുള്ള വണ്ടിയാണ്.
ഹെവി ആയിട്ടുള്ള വണ്ടിയാണെന്ന് കണ്ടുപിടിച്ച് ഏത് ഏത് വർഷം ഇറങ്ങിയ വണ്ടിയാണെന്ന് പറയാൻ പറ്റുമോ? steering കണ്ടിട്ട്
സ്റ്റിയറിംഗ് നമുക്ക് വർഷമൊക്കെ പറയാൻ പറ്റും.
ഏത് വർഷമാണെന്ന്
അത് എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ?
ഇല്ലില്ല ഇല്ല.
ഇല്ല.
ഒരു ഒരു കാര്യം പറയാം, രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടിയാ.
രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടിയാണ്.
ആ വരുന്നത് സ്പാർക്കും അല്ല.
സ്പാർക്കാ? അല്ലല്ലോ,
ഏയ് ഏകദേശം വരെ വന്നു കേട്ടോ.
സ്പാർക്കിനൊന്നും ഇത്രയൊന്നും എനിക്ക് ചെറിയ
സ്പാർക്കിന്റെ ഒരു ഷേപ്പൊക്കെ ഉണ്ട്, പക്ഷേ ആ പക്ഷെ സ്പാർക്കല്ല, വീട്ടല്ല, അറിയത്തില്ല.
സ്പാർക്കിന് ഷേപ്പുണ്ട് ഷേപ്പുണ്ട്. സ്പാർക്കല്ല, ബീറ്റല്ല. അപ്പൊ അറിയില്ല.
Thank you കേട്ടാ ചേട്ടൻ. മാക്സിമം ശ്രമിച്ചു, നമ്മൾ മാക്സിമം ക്ലൂ എടുത്ത് നോക്കി, പക്ഷെ പറഞ്ഞില്ല. ഇത് ഏത് വണ്ടിയുടെ ആണെന്ന് പറയാൻ പറ്റുമോ?
ഷവർലെ.
ഏത് കമ്പനിയല്ല, ഏത് വണ്ടിയുടെ ആണെന്ന്. ഷവർലെറ്റ് കമ്പനി അതാണ്.
പിന്നെന്തോ
ഷവർലെറ്റിന്റെ ഏത് ഏത് വണ്ടി, ഏത് മോഡല് വണ്ടി?
ഇത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതിപ്പോ മഹീന്ദ്ര, മഹീന്ദ്ര മാക്സിമയുടെ steering ആയിരം രൂപ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. മോഡല അതെന്ത് കോപ്പക്കില്ല കേട്ടോ. ആയിരം കാര്യം എന്ത് കാര്യം?
മാമാ മാമാ.
ഇല്ലേ?
ഷവർലെറ്റ് ക്രൂസാണോ?
ക്രൂസ് അല്ല, ക്രൂസും അല്ല.
ക്രൂസുമല്ല. നാല് വണ്ടിയുടെ ഞാൻ പറഞ്ഞു.
അത് ഷവർലെറ്റ്, ഷവർലെറ്റിന്റെ എംബ്ലമാ.
നാല് വണ്ടിയുടെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നാല് വണ്ടി അല്ല. ശ്രമിച്ചു, മാക്സിമം ശ്രമിച്ചു. ഞാൻ വേണേ പറഞ്ഞു തരാം ഏത് വണ്ടിയുടെയാണ്. ഏവിയോ എന്ന് കേട്ടിട്ടുണ്ടോ?
ഏ ഏവിയോ?
ഏവിയോ? ആ
ഏവിയോ ഏവിയോ ഏവിയോ
ആ അറിയാ,
ഏവിയോ ഒന്നും ഇവിടെ.
പിന്നെ ഏവിയോ ആവിയോ എന്നൊക്കെ പറയും.
കറക്റ്റ് ചേട്ടൻ അറിയാമായിരുന്നു, പക്ഷെ അത് ആ ഒരു സമയത്ത് വായി വന്നില്ല, അതാണ്.
അപ്പോൾ നമുക്ക് പ്രൈസ് ഇല്ല.
ഇല്ല പോട്ടെ,
അത് അന്നേരം പറയണമല്ലേ?
അന്നേരം പറയണ, ഒറ്റയടിക്ക് പറയണ.
ഒറ്റയടിക്ക് പറയണം.
ആ ചേട്ടൻ അറിയാവുന്ന വണ്ടിയായിരുന്നു, പക്ഷേ ചേട്ടൻ അത് പറഞ്ഞില്ല. ഓക്കെ, കാണാം, വീണ്ടും കാണാം. ഇത് ഈ ചാനലിൽ വരും കേട്ടോ, മിസ്റ്റർ ജോക്കർ യൂട്യൂബ് ചാനലിൽ വരും.